അടുത്തതായി സന്ധി ആയുർവേദത്തിൻ്റെ കുലപതിയായ പത്മശ്രീ ഡോക്ടർ പി ആർ കൃഷ്ണകുമാർ അവറുകളുടെ നാമധേയത്തിൽ അർപ്പിച്ചിരിക്കുന്ന ആയുർവേദ പുരസ്കാരമാണ്. അത് ആചാര്യൻ ശ്രീ വാസു വി വാസുദേവൻ അവറുകൾക്കാണ് കൊടുക്കുന്നത്. അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സമ്മാനം കൊടുക്കുന്നതിനായി ശ്രീ മോഹൻജി അവറുകളെയും വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. സാഹിത്യ സംസ്കൃത തർക്കശാസ്ത്രത്തിലും വേദാന്തത്തിലും ആയുർവേദത്തിലും യോഗയിലും അഗാധ പരിജ്ഞാനമുള്ള ശ്രീ വി വാസുദേവൻ അവർകൾ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി കോയമ്പത്തൂർ ആയുർവേദ കോളേജിൽ അധ്യാപകനാണ്. കോയമ്പത്തൂർ ആയുർവേദ കോളേജിലെ കോഴ്സ് ഡയറക്ടറും വിദേശ വിദ്യാർത്ഥികൾക്കുള്ള ആർഷയോഗ വിദ്യാപീഠം ട്രസ്റ്റിയുമാണ്. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷത്തെ ആയുർവേദ സേവനം അധ്യാപന പാരമ്പര്യം പരിഗണിച്ച് ശ്രീ വി വാസുദേവനെ ഈ വേദിയിൽ പുരസ്കാരം സമർപ്പ സമർപ്പിച്ച് ആദരിക്കുകയാണ്. അദ്ദേഹത്തെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി ക്ഷണിച്ചുകൊള്ളുന്നു. ശ്രീ വി വാസുദേവൻ അവറുകളെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
നമസ്കാരം. വേദിയിലിരിക്കുന്ന മഹത് വ്യക്തികളെ, ഓരോരുത്തരും മഹത് വ്യക്തികൾ തന്നെയാണതിൽ. ഭാരതീയമായ പൈതൃകത്തിൻ്റെ ഓരോരോ അംശങ്ങൾ മഹത്തായിരിക്കുന്ന സാഗരമാണ് ഭാരതീയ ശാസ്ത്രങ്ങൾ, വിദ്യകൾ, കലകൾ, സംസ്കാരം. അതിൻ്റെ ഓരോരോ കണ്ണികളാണ് ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളും. അതിൻ്റെ ഒരു ഭാഗമാവാൻ സാധിച്ചത് ഞാൻ വലിയൊരു ഭാഗ്യമായി തന്നെ കരുതുന്നു. അതുപോലെ സദസ്സിനും എൻ്റെ വിനീതമായ പ്രണാമം. ഞാൻ പല ശാസ്ത്രങ്ങളും കൈവച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. എൻ്റെ ഗുരുനാഥൻ പൂമുള്ളി മനക്കിൽ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്, അറിവിൻ്റെ തമ്പുരാൻ എന്ന് പറയും അദ്ദേഹത്തിന്. മരിച്ചു പോയിട്ട് പത്തിരുപത്താറ് വർഷമായി. അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരു ഇരുപത്തിമൂന്ന് വർഷം കാക്കിലിരുന്ന് പഠിക്കാനുള്ളൊരു അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് വെച്ചുകൊണ്ട് ആ ധൈര്യത്തിലാണ് എൻ്റെ ജീവിതം മുന്നോട്ട് പോയത്. എനിക്ക് വേണ്ടതെല്ലാം കുട്ടിക്കാലത്ത് അദ്ദേഹത്തിൽ നിന്നും ഗ്രഹിക്കാൻ സാധിച്ചു. അതിൽ ഒരു വിഷയം ആയുർവേദമായിരുന്നു.
പിന്നെയാണ് ഞാൻ കോയമ്പത്തൂർ ആയുർവേദ്യ ഫാർമസി അതിൽ വരുന്നത്. അവിടെ വന്ന് P R Krishnakumar, doctor P R Krishnakumar, അദ്ദേഹമായിട്ടുള്ള ബന്ധം എനിക്കൊരു പത്ത് നാൽപ്പത് വർഷം അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ജോലി ചെയ്യാൻ സാധിച്ചു അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ. ഇന്ന് അദ്ദേഹം നമ്മുടെ കൂടെ ഇല്ല. ഒരുപാട് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് വേണ്ട വേദികൾ അദ്ദേഹം ഒരുക്കി തന്നിട്ടുണ്ട്. ഇന്ത്യയിലല്ല പുറമുള്ള രാജ്യങ്ങളിലുമെല്ലാം അദ്ദേഹത്തിൻ്റെ അങ്ങനെ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഒരു പുരസ്കാരം എന്നുള്ളത് ഏറ്റവും മഹത്തരമായി തന്നെ ഞാൻ കരുതുന്നു. എനിക്കതിനുള്ള ഭാഗ്യം സിദ്ധിച്ചു എന്നുള്ളത്. അതുപോലെ അദ്ദേഹത്തിൻ്റെ മരുമകനാണ് ഇന്ന് ആര്യവൈദ്യ ഫാർമസി മാനേജിങ് ഡയറക്ടർ ദേവിദാസ് വാര്യർ. അദ്ദേഹം ഇവിടെ സന്നിഹിതനായിട്ടുണ്ട്. അതും എനിക്ക് ഏറ്റവും ഒരു മനസ്സിനും നല്ലൊരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. പിന്നെ ഇത്രയും ആൾക്കാരുടെ മഹനീയ സാന്നിധ്യത്തിൽ ഇങ്ങനൊരു സംഭവം നടക്കുക എന്നുള്ളത്, അത് പിന്നെ നമ്മുടെ ശ്യാം അദ്ദേഹമാണല്ലോ ഇതിൻ്റെ ഓർഗനൈസർ. എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പ്രധാനമായിട്ട് ഒരു കാര്യം ഞാൻ മനസ്സിലാക്കി എൻ്റെ ജീവിതത്തിൽ, വിദ്യാഭ്യാസം എന്നുള്ളത് സ്കൂൾ വിദ്യാഭ്യാസം, കോളേജ് വിദ്യാഭ്യാസം ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞാണ് ഈ ആധ്യാത്മിക വിഷയങ്ങളും ഭാരതീയ തത്വചിന്തകളും ശാസ്ത്രങ്ങളെല്ലാം പഠിക്കാൻ ഇടയായത്. മനസ്സിലായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പഠിക്കേണ്ടത് ഗുരുമുഖത്തിൽ നിന്നാണ്. അപ്പോൾ ആയുർവേദം എനിക്കിന്ന് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം അത് ഗുരുമുഖത്തിൽ നിന്ന് ലഭിച്ചതുകൊണ്ടാണ്. ഇത് അങ്ങനെയുള്ള സംഭവങ്ങൾ ഗുരുക്കന്മാർ, അതുപോലെ അങ്ങനെയുള്ള വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ നമ്മുടെ ഭാരതീയ സംസ്കൃതിയിൽ ഇനിയും നമുക്ക് ഉദ്ധരിച്ചെടുക്കേണ്ട ഒരു സമയം ആണ് ഇപ്പോൾ. ആ സമയം അതിക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പൈതൃകമാണ് ആയു ആയുർവേദം, അതുപോലെ യോഗശാസ്ത്രം, അങ്ങനെ അനവധി അനവധി ശാസ്ത്രങ്ങളുണ്ട്. ചില ശാസ്ത്രങ്ങൾ പ്രായോഗിക ശാസ്ത്രങ്ങളാണ്, മറ്റു ചിലത് പ്രായോഗിക ശാസ്ത്രങ്ങൾക്ക് ഉപകരിക്കുന്ന ശാസ്ത്രങ്ങളാണ്. ഇങ്ങനെ ഇതിനെയെല്ലാം കൂട്ടിക്കണക്കിയിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് നമുക്ക് ആവശ്യം. നമുക്ക് വേണ്ടിടത്തോളം ഈ ആധുനിക വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഇന്നുണ്ട്, കോളേജുകളുണ്ട്, സ്കൂളുണ്ട്, എല്ലാ മേഖലകളിലും അതുണ്ട്. പക്ഷേ ഭാരതീയമായ പൈതൃകത്തിന് വേണ്ടിയിട്ടുള്ള സ്ഥാപനങ്ങൾ വളരെ വളരെ കുറവാണ്. കുറച്ച് ആശ്രമങ്ങളേ ഉള്ളൂ. അത് പോരാ, ആശ്രമങ്ങൾ വേണം നമുക്ക്. അതിൻ്റെ കീഴിലോ അതുമായി ഈ നമ്മളുടെ ക്ഷേത്ര വിഷയങ്ങൾ ക്ഷേത്രത്തിനോട് ബന്ധപ്പെടുത്തിയിട്ടോ കൂടുതൽ ഇങ്ങനത്തെ ആധ്യാത്മികമായിട്ടും മറ്റ് ശാസ്ത്രങ്ങളും ഭാരതീയ ശാസ്ത്രങ്ങളുമെല്ലാം പഠിപ്പിക്കാൻ കലാവിദ്യകൾക്കും ഒക്കെയുള്ള കേന്ദ്രങ്ങൾ ഉണ്ടായി വരിക തന്നെ വേണം. വിദ്യ ഗുരുമുഖത്തുനിന്ന് വേണം പഠിക്കാൻ. പാട്ട് പഠിക്കുന്നുണ്ടെങ്കിൽ പാട്ട് കടലാസിൽ എഴുതി പഠിക്കാൻ പറ്റില്ല. ഗുരു പാടിക്കൊടുത്ത് ശിഷ്യൻ പാടി അങ്ങനെ അങ്ങനെ ഉണ്ടാക്കി വരുന്നതാണ് അതെല്ലാം. ഇതെല്ലാം അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഈ ശാസ്ത്രങ്ങളെല്ലാം ശ്രുതി എന്ന് പറയും. ശ്രോത ശ്രവണം ആണ്, കേട്ട് കേട്ട് പഠിക്കേണ്ടതാണ്. ഞാൻ പഠിക്കുന്ന കാലത്ത് എൻ്റെ കയ്യിൽ പുസ്തകം ഉണ്ടായിട്ടല്ല ഞാൻ പഠിച്ചത്. പുസ്തകം ഗുരു പുസ്തകം എൻ്റെ കയ്യിലുണ്ടാവും, ഗുരുനാഥൻ്റെ കയ്യിലുണ്ടാവില്ല. ചൊല്ലി ചൊല്ലി പഠിക്കുക. അപ്പോൾ ഒരു തവണ ക്ലാസ്സിൽ പറഞ്ഞു തന്ന കാര്യം രണ്ടാമത് വീട്ടിൽ പോയി വായിക്കേണ്ട ആവശ്യമില്ല, അപ്പം തന്നെ അത് ബൈ ഹാർട്ടായിട്ടുണ്ടാവും. ആ രീതിയിലായിരുന്നു അന്നത്തെ പഠിപ്പ്. അതെല്ലാം അന്യം വന്ന് പോവുകയാണ്. അപ്പം അതിന് വേണ്ട സംരംഭങ്ങളാണ് നമ്മുടെ നാട്ടിന് ആവശ്യം. ഇപ്പം ധർമ്മത്തെപ്പറ്റി ഇവിടെ മോഹൻജി സംസാരിക്കേണ്ടായി. ധർമ്മം, ഈ ധർമ്മത്തിൻ്റെ പ്രധാനമായിട്ടുള്ള ലക്ഷണം എന്താണെന്ന് വെച്ചാൽ സുഖം എന്നുള്ളതാണ്. സുഖം ചെന്ന വിനാധർമ്മ. സുഖം എന്നുള്ളത് ധർമ്മമില്ലാതെ ലോകത്തുണ്ടാവില്ല. ആയുർവേദ ശാസ്ത്രം പറയുന്ന ഒരു കാര്യം അഷ്ടാംഗ ഹൃദയത്തിൽ. സുഖം വേണമെന്ന് വെച്ചാൽ ധർമ്മം വേണം. ദുഃഖമാണ് അധർമ്മം കൊണ്ടുണ്ടാവുന്നത്. ആ ധർമ്മ പരിപാലനം എന്നുള്ളത് ഇതിലെല്ലാം കൂടി നമുക്ക് ഉണ്ടാവുന്നുണ്ട്. ഭക്തിമാർഗത്തിൽ കൂടിയും ജ്ഞാനമാർഗത്തിൽ കൂടിയും വിദ്യാമാർഗത്തിൽ കൂടിയും എല്ലാ തരത്തിലുള്ള ശാസ്ത്രങ്ങൾ കൂടിയും ഭാരതീയ പൈതൃകത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് ഇനിയും ഉയർച്ച വരട്ടെ, അതിന് ഉദ്ധാരണം ഉണ്ടാവട്ടെ, അത് ജനങ്ങൾക്ക് ഉപകാരമാവട്ടെ എന്നുള്ളത് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിനുള്ള സംരംഭങ്ങളൊന്നും മനസ്സുണ്ടെങ്കിൽ നമുക്കെല്ലാം തന്നെ വന്നു ചേരും. പിന്നെ ഈ സന്ദർഭത്തിൽ എന്നെ ഇവിടെ ഈ പാരിതോഷികം തന്ന് എന്നെ അഭിനന്ദിച്ച എല്ലാ ഈ സമര സംഘാടക ആൾക്കാർക്കും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം, പ്രണാമം.